Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന FIRE & RESCUE OFFICER-ന്റെ Malayalam ത്തിൽ നിന്നുള്ള പത്ത് ചോദ്യങ്ങൾ, അതിൻ്റെ ആൻസേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒറ്റപ്പദം എഴുതുക, എളുപ്പത്തിൽ ചെയ്യാവുന്നത്. ഓപ്ഷൻ എ സുഗമം, ബി സുഗതം, സി സുകരം, ഡി സുഖതം. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, സുകരം. രണ്ടാമത്തെ ചോദ്യം, അർത്ഥപൂർണവും യുക്തിസഹവുമായ വാക്യം നിർമ്മിക്കുക. ഇതിൽ വന്നിരിക്കുന്നത് ഒന്ന്, കൂട്ടായ ദാരിദ്ര്യത്തിൽ ഭാരത ജനതയ്ക്ക് അധ്വാനം കൊണ്ടേ കഴിയുകയുള്ളൂ കരകയറാൻ മുങ്ങിയിരിക്കുന്ന. ഇങ്ങനെ ഏഴ് പദങ്ങളാണ് തന്നിട്ടുള്ളത്. അതിന് നല്ലൊരു വാക്യമായിട്ട് ചിത്രീകരിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ട് ഏഴ് മൂന്ന് ഒന്ന് നാല് ആറ് അഞ്ച് എന്നുള്ളതായിരിക്കും ഉത്തരം വരിക. അപ്പോൾ ഇതിൻ്റെ ശരിയായ വാക്യം എങ്ങനെയാണ് വരിക? ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് കരകയറാൻ കൂട്ടായ അധ്വാനം കൊണ്ടേ കഴിയുകയുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, കാപ്പുകെട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? അവസാനിക്കുക, ഒരുങ്ങുക, നശിപ്പിക്കുക, ചതിക്കുക. ഏതാണ് ഉത്തരം വരിക? കാപ്പുകെട്ടുക എന്ന് പറഞ്ഞാൽ ഒരുങ്ങുക എന്നാണ് അർത്ഥം വരിക. ഓക്കെ. നാലാമത്തെ ചോദ്യം വരുന്നത് പിരിച്ചെഴുതുക വെണ്മ. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഓപ്ഷൻ എ വെൾ പ്ലസ് മ, ബി വെൽ പ്ലസ് മ, സി വെൺ പ്ലസ് മ, ഡി വെൾ പ്ലസ് മ. ഉത്തരം ഏതാ വരിക? ഓപ്ഷൻ എ ആണ്, വെൾ പ്ലസ് മ എന്നാണ് ഉത്തരം വരുന്നത്. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരിയായ പദം ഏത്? ആച്ഛാദനം, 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 ആച്ഛാദനം. ഓക്കെ, ഇതിൽ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ആച്ഛാദനം എന്നുള്ളതാണ് വരുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കുതിര എന്നർത്ഥം വരാത്ത പദമേത്? അർവാവ്, കിങ്കീരം, അശ്മകം, സപ്തി. ഓക്കെ, ഇതിലേതാണ്? അശ്മകമാണ് ഉത്തരം വരിക കേട്ടോ. അർവാവ്, കിങ്കീരം, അതുപോലെ സപ്തി എന്നൊക്കെ പറയുന്നത് കുതിരയുടെ പര്യായങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. എതിർലിംഗം എഴുതുക. വിധവ, വിദുരൻ, വിദധൻ, വിധുരൻ, വിധാത്രി. ഏതാണ് വിധവയുടെ എതിർലിംഗം? വിധുരനാണ്. ഓപ്ഷൻ സി വിദുരനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങൾ ഉണ്ടോ? സമാന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്? ഓപ്ഷൻ എ പറയുന്നത് ആടറിയുമോ അങ്ങാടി വാണിഭം. ബി ഓപ്ഷനിൽ പറയുന്നത് അഗതിച്ചൊല്ല് അരങ്ങത്തേശുമോ. ഓക്കെ, അഗതിച്ചൊല്ല് അരങ്ങത്തേശുമോ. ഇനി അടുത്തത് സി പറയുന്നത് അഞ്ചു വിരലിലും അഞ്ചു വിരലും ഒരുപോലെയോ എന്നുള്ളതാണ് സി ഓപ്ഷൻ വരുന്നത്. അതുപോലെ ഡി പറയുന്നത് കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി. ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് വരിക കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. ഓക്കെ, ഇനി അടുത്തത് ചുവപ്പ് എന്നതിന് സമാനമായ പദമേത്? ഓപ്ഷൻ എ ലോഹിതം, ബി താമ്രം, സി ശ്വേതം, ഡി സിതം. ഏതാണ്? ലോഹിതമാണ്. ചുവപ്പിന് ലോഹിതം എന്നും അർത്ഥമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ് തൊണ്ണൂറാമത്തെ ചോദ്യം, അതായത് ലാസ്റ്റത്തെ ചോദ്യമാണ്. താമസം എന്നതിൻ്റെ നാനാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോ ഗുണം. ഇതൊക്കെ താമസം എന്നതിൻ്റെ നാനാർത്ഥങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank.